നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഭൂമിയിൽ നിന്ന് അകലെ ബഹിരാകാശത്ത് നടക്കുന്ന സംഭവങ്ങൾ ഏറെ കൗതുകമുണർത്തുന്നതാണ്. അത്തരം വാർത്തകൾക്കൊക്കെ വലിയ പ്രാധാന്യമാണ് ലഭിക്കാറുള്ളത്. പക്ഷേ ചില കാര്യങ്ങളെല്ലാം വ്യാജ വാർത്തകളാകും, ചുമ്മാ പടച്ചുവിട്ട വാർത്തകളും. എന്നിരുന്നാലും ബഹിരാകാശ ജീവികളൊക്കെ ഇപ്പോഴുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടരുമുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു കൗതുകവും എന്നാൽ അതിനപ്പുറം ഭയപ്പെടുത്തുന്ന കണ്ടെത്തലാണ് നമ്മുടെ ശാസ്ത്രജ്ഞർ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി നാലിലാണ് apophis ഛിന്നഗ്രഹത്തെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ ഏറെ സാധ്യത കൽപ്പിക്കപ്പെട്ട ഈ ഛിന്നഗ്രഹം അന്നു മുതൽ വാർത്തകളിലും ചർച്ചകളിലും നിറഞ്ഞു നിന്നു. അതിനാൽ തന്നെ കണ്ടെത്തിയ നാളുകൾ മുതൽ ഇതിനെ ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ച് വരികയായിരുന്നു. മുന്നൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ വീതിയുള്ള ഈ ഭീമൻ പാറ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഭൂമിക്കരികിലെത്തുമെന്ന വാർത്ത വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ഭൂമിക്ക് മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ സാമീപ്യത്തിലാണ് ഇത് അന്ന് എത്തുക. എന്നാൽ ഛിന്നഗ്രഹത്തിന്റെ പഥത്തിൽ പ്രവചന സ്വഭാവമുള്ള പഠനങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞർ അങ്ങനെ ഒരു സാധ്യത തള്ളി. രണ്ടായിരത്തി മുപ്പത്തി ആറിലും ഇത്തരമൊരു സമീപ സഞ്ചാരം ഛിന്നഗ്രഹം നടത്തുമെങ്കിലും അതും പ്രശ്നമാകില്ലെന്ന് ഗവേഷകർ അറിയിച്ചിരുന്നു. എന്നാൽ മറ്റൊരു വാദം അപ്പോൾ തലപൊക്കി. ഛിന്നഗ്രഹം അതിന്റെ സ്വന്തം നിലയിൽ ഭൂമിയെ ഇടിക്കില്ലെന്ന് വെക്കാം. മറ്റൊരു ഛിന്നഗ്രഹവുമായി apophis കൂട്ടിയിടിച്ച് അതിന്റെ പഥം മാറി ഭൂമിയിലേക്ക് അത് വഴിതെറ്റി വന്നാലോ? ഇത്രയും സമീപത്തെത്തുന്നത് കൊണ്ട് അത്തരമൊരു സാഹചര്യത്തിനും സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോൾ വാട്ടർലൂ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ കമ്പ്യൂട്ടർ അധിഷ്ഠിത പ്രവചന പഠനത്തിൽ ഇതിനും സാധ്യതയില്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇതിനായി സൗരയൂഥത്തിൽ ഭൂമിക്ക് സമീപമുള്ള പതിമൂന്ന് ലക്ഷം ഛിന്നഗ്രഹങ്ങളെ ഇവർ വിലയിരുത്തി. ഈ ഛിന്നഗ്രഹങ്ങൾ അപ്പോഫിസുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത വിരളമാണെന്നും പഠനത്തിൽ തെളിഞ്ഞു. ഒരു രീതിയിലും apophis ഭൂമിയെ അടുത്ത കാലത്തൊന്നും ആക്രമിക്കില്ലെന്നാണ് പുതിയ പഠനം വെളിവാക്കുന്നത്. ഭൂമിയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന near earth ആസ്ട്രോയിഡ്സ് എന്ന ഗണത്തിൽപ്പെടുന്നവയാണ് apophis. ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന ഛിന്നഗ്രഹങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാമെന്നത് മനുഷ്യരാശി കുറെ കാലമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിനായി പ്ലാനറ്ററി ഡിഫൻസ് എന്നൊരു ബഹിരാകാശ പ്രതിരോധ ശാഖയും സജീവമാണ്. ഇതിന്റെ ആദ്യ ദൗത്യമായ ഡാർട്ട് ഒരു ഛിന്നഗ്രഹത്തിൽ ഇടിച്ചത് വലിയ വാർത്തയായിരുന്നു. നാസ വിക്ഷേപിച്ച ഡാർട്ട് പേടകം ഡൈമോർഫസ് എന്ന ചെറു ഛിന്നഗ്രഹത്തിലേക്ക് ഇടിച്ചിറങ്ങുകയാണ് ഉണ്ടായത്. ഡിഡിമോസ് എന്ന വലിയ ഛിന്നഗ്രഹത്തെ ചുറ്റിക്കറങ്ങുന്ന ഛിന്നഗ്രഹമാണ് ഡൈമോർഫസ്. ഇതിന്റെ ഭ്രമണപഥത്തിൽ വ്യതിയാനമുണ്ടാക്കുകയാണ് ഡാർട്ടിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം സാധിച്ചു. ഛിന്നഗ്രഹ അപകടങ്ങളിൽ ഏറ്റവും മാരകം ആറ് പോയിന്റ് ആറ് കോടി വർഷം മുൻപ് ക്രൈറ്റീഷ്യസ് കാലഘട്ടത്തിൽ നടന്ന ചിക്സുലബ് ഛിന്നഗ്രഹ പതനമാണ്. പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ വലിപ്പമുള്ള വമ്പൻ ഛിന്നഗ്രഹം മെക്സിക്കോയിലെ യൂക്കാട്ടാനിൽ വീണു. ഇതിന്റെ ആഘാതം മൂലമുണ്ടായ പരിസ്ഥിതി മാറ്റങ്ങളിൽ ദിനോസറുകൾക്ക് വംശനാശം വന്നു. ഭൂമിയിൽ അന്നുണ്ടായിരുന്ന ജീവിവർഗങ്ങളുടെ മുക്കാൽ ഭാഗവും നശിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ റഷ്യയിലെ സൈബീരിയയിലുള്ള ടുങ്കുസ്ക വനമേഖലയിൽ ഛിന്നഗ്രഹമെന്ന് കരുതപ്പെടുന്ന ഒരു ബഹിരാകാശ വസ്തു പൊട്ടിത്തെറിച്ച് അഞ്ച് ലക്ഷം ഏക്കർ വനഭൂമി കത്തിനശിച്ചു. ആളുകൾ താമസിക്കാത്ത മേഖലയായതിനാൽ മരണമുണ്ടായില്ല. എട്ട് കോടിയോളം മരങ്ങൾ തോലുരിഞ്ഞ് ടെലിഫോൺ പോസ്റ്റുകൾ പോലെ നിന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ടെന്നീസ് കോർട്ടിന്റെ വലിപ്പമുള്ള പാറക്കഷ്ണം റഷ്യയിലെ ചെലിബിൻസ്കിയുടെ ആകാശത്ത് പൊട്ടിത്തെറിച്ചു. ഹിരോഷിമയിലെ അണുവിസ്ഫോടനത്തിന്റെ മൂന്നിരട്ടി തീവ്രതയായിരുന്നു ഇതിന്. ഒട്ടേറെ വീടുകൾ നശിക്കുകയും ആയിരത്തി അറുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത റിപ്പോർട്ടുകളും അന്ന് പുറത്തു വന്നിരുന്നു.